ഇന്ന് നമ്മൾ ചെയ്യുന്നത് വൺ ആഡ് ചെയ്ത് ഹൺഡ്രഡിലേക്ക് എത്തിക്കുന്ന വീഡിയോ ആണ്. ആദ്യം വൺ ആഡ് ചെയ്തു, ടു ആഡ് ചെയ്തു, ത്രീ ആഡ് ചെയ്തു, ഫോർ ആഡ് ചെയ്തു. ഇതിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി ഫൈവ് ആഡ് ചെയ്യാനായിട്ട് എന്താ ചെയ്യേണ്ടത്? അതായത് ഫൈവ് ആവാനായിട്ടൊരു വൺ ആഡ് ചെയ്യണം. അപ്പോൾ വൺ ആഡ് ചെയ്യാൻ ഫൈവ് ആഡ് ചെയ്തു, ഫോർ ലെസ് ചെയ്തു, സിക്സ് സെവൻ എയ്റ്റ് നയൻ ആയി. ഇനി ഒരു വൺ ആഡ് ചെയ്യണം. അതിന് വണ്ണില്ല, ടെൻ ആഡ് ചെയ്തു, നയൻ ലെസ് ചെയ്തു. ഇനി eleven twelve thirteen fourteen one add ചെയ്യാൻ എന്ത് ചെയ്യണം? ഫൈവ് ആഡ് ചെയ്തു, ഫോർ ലെസ് ചെയ്തു. Sixteen seventeen eighteen nineteen twenty കിട്ടണം വൺ ആഡ് ചെയ്യുമ്പോൾ അല്ലേ? അപ്പോൾ വൺ ആഡ് ചെയ്തു, നയൻ ലെസ് ചെയ്തു, അതായത് ടെൻ ആഡ് ചെയ്തു. Twenty one twenty two twenty three twenty four one add ചെയ്യാൻ ഫൈവ് ആഡ് ചെയ്തു, ഫോർ ലെസ് ചെയ്തു. Twenty six twenty seven twenty eight twenty nine ഇനി വൺ ആഡ് ചെയ്യാൻ എന്ത് ചെയ്യണം? ടെൻ ആഡ് ചെയ്തു, നയൻ ലെസ് ചെയ്തു. അപ്പോൾ തേർട്ടി കിട്ടി. Thirty one thirty two thirty three thirty four one add ചെയ്യാൻ ഫൈവ് ആഡ് ചെയ്തു, ഫോർ ലെസ് ചെയ്തു. Thirty six thirty seven thirty eight thirty nine one add ചെയ്യാൻ ടെൻ ആഡ് ചെയ്തു, നയൻ ലെസ് ചെയ്തു. Forty one forty two forty three forty four one add ചെയ്യാൻ ഫൈവ് ആഡ് ചെയ്തു, ഫോർ ലെസ് ചെയ്തു. Forty six forty seven forty eight forty nine one add ചെയ്യാൻ എന്ത് ചെയ്യണം? ഫിഫ്റ്റി ആഡ് ചെയ്തു, ഫോർട്ടി ലെസ് ചെയ്തു. അപ്പോൾ നമുക്ക് ടെൻ കിട്ടി. അതിൽ നിന്നും നയൻ ലെസ് ചെയ്യുമ്പോൾ വൺ ആഡ് ചെയ്ത് കിട്ടി അല്ലേ? അപ്പോൾ ഫിഫ്റ്റി ആയി. Fifty one fifty two fifty three fifty four five add ചെയ്യുക, മീൻ വൺ ആഡ് ചെയ്യാൻ ഫൈവ് ആഡ് ചെയ്തു, ഫോർ ലെസ് ചെയ്തു. ഫിഫ്റ്റി ഫൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ fifty six fifty seven fifty eight fifty nine one add ചെയ്യാൻ ടെൻ ആഡ് ചെയ്തു, നയൻ ലെസ് ചെയ്തു. Sixty one sixty two sixty three sixty four five add ചെയ്തു, ഫോർ ലെസ് ചെയ്തു. അപ്പോൾ സിക്സ്റ്റി ഫൈവ് കിട്ടി. ഇനി sixty six sixty seven sixty eight sixty nine one add ചെയ്യാൻ ടെൻ ആഡ് ചെയ്തു, നയൻ ലെസ് ചെയ്തു. Seventy one seventy two seventy three seventy four seventy five seventy six seventy seven seventy eight seventy nine eighty eighty one eighty two eighty three eighty four eighty five eighty six eighty seven eighty eight eighty nine ninety ninety one ninety two ninety three ninety four ninety five ninety six ninety seven ninety eight ninety nine hundred. Hundred എത്തിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഒരു വൺ ആഡ് ചെയ്യണം അല്ലേ? അതിന് ഹൺഡ്രഡ് ആഡ് ചെയ്തു, നയൻറ്റി ലെസ് ചെയ്തു. ഇപ്പം നമുക്ക് എത്ര കിട്ടി? ടെൻ കിട്ടി. അതിൽ നിന്നും നയൻ ലെസ് ചെയ്യുമ്പോൾ ഒരു വൺ ആഡ് ചെയ്ത് കിട്ടി. ആൻസർ ഹൺഡ്രഡായി.